നിങ്ങളുടെ ഏറ്റവും വലിയ പ്രോബ്ലംസ് എല്ലാം തന്നെ ഇന്ന് സിമ്പിളായി പരിഹരിക്കപ്പെടും. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്ട്രെസ്സും ആ ടെൻഷനും ആ ആങ്സൈറ്റിയും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തു കളയുന്നു. In Jesus name. Shalom, shalom, shalom. സമാധാനം നിറയട്ടെ. ഹാ, അല്പനേരം നിങ്ങളുടെ ആ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ദൈവത്തിനത് നിങ്ങളോട് വ്യക്തിപരമായി പറയാനുള്ള തൻ്റെ ഇമ്പസ്വരമാണ്. ഒരു മഹാപ്രശ്നത്തെ വളരെ ലളിതമായി നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ അതുല്യമായ പ്രവൃത്തിയുടെ സമയം ഇതേ വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ആ ഉന്നതവും പരിശുദ്ധവുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ എട്ട് ഒൻപത് വേദഭാഗങ്ങൾ അതിങ്ങനെയാണ്. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. യേശു ചെയ്തിരുന്ന വിവിധ രോഗശാന്തി ശുശ്രൂഷകളിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു ശൈലി കർത്താവ് ഉൾക്കൊണ്ട് ചെയ്ത ഒരു വിഭിന്നമായ ശുശ്രൂഷയായി നമുക്കിതിനെ കാണാൻ കഴിയും. കാരണം ഇവിടെ കർത്താവ് ആളെ തൊടുന്നില്ല, പ്രത്യേകിച്ച് ഭൂതത്തെ ഒന്നും പുറത്താക്കുന്നില്ല, വലിയ കാഴ്ചകൾക്കുള്ള വലിയ സംഗതികളൊന്നും അവിടെ ഇല്ല. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു, പെട്ടെന്ന് ആ കാര്യം ചെയ്തു, കാര്യം നടപ്പിലാക്കിയിട്ട് കർത്താവ് കർത്താവിൻ്റെ വഴിക്ക് പോകുന്ന ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് മുപ്പത്തിയെട്ട് വർഷമായിട്ട് എഴുന്നേക്കാൻ കഴിയാതെ ശയ്യാവലംബിയായി പോയൊരു മനുഷ്യൻ യെരുശലേമിൻ്റെ സമീപത്തുള്ള ബെഥേസ്ദ എന്ന് പറയുന്ന ഒരു റോമൻ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ളതായ ഒരു കുളത്തിൻ്റെ കരയിൽ പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് ഇങ്ങനെ രോഗസൗഖ്യം തേടി കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മിത്തുണ്ട്, ഒരു വിശ്വാസമുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ വെള്ളത്തിനൊരു ഇളക്കം തട്ടും, അന്നേരം ഒരു ദൂതൻ ഇറങ്ങി വെള്ളം കലക്കുന്നതാണത്രേ. ആ സമയത്ത് ആര് വെള്ളത്തിൽ ആദ്യം ഇറങ്ങുന്നു ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടും. അപ്പം ഈ വെള്ളം എപ്പോൾ ഇളകുമെന്ന് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് വിവിധ രോഗികളായിരിക്കുന്ന മനുഷ്യർ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. നിരവധി ആൾക്കാരിങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഇളക്കം കാത്ത് കിടക്കുന്ന സമയത്താണ് മുപ്പത്തെട്ട് വർഷമായിട്ട് ഇറങ്ങാൻ ആഗ്രഹിച്ചിട്ടും ആ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റാതെ തനിക്ക് മുമ്പേ പലരും ഇറങ്ങുന്നതിനാൽ ഓരോ ദിവസവും തൻ്റെ വിടുതൽ ഇങ്ങനെ മുന്നോട്ട് നീണ്ട് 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 മുപ്പത്തെട്ട് വർഷമായിട്ട് ഒരു മാറ്റവും തൻ്റെ അവസ്ഥയ്ക്കില്ലാതെ ഒരു മനുഷ്യൻ ആ കുളക്കരയിൽ ഇങ്ങനെ രോഗസൗഖ്യം കാത്ത് കിടക്കുകയാണ്. അങ്ങനെ ഈ വെള്ളത്തിലിറങ്ങിയാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ, ദൂതൻ ഇറങ്ങി കുളം കലക്കിയാൽ മാത്രമേ എൻ്റെ കാര്യത്തിന് തീരുമാനമാകത്തുള്ളൂ എന്നൊക്കെ കരുതി കിടക്കുന്ന ആ മനുഷ്യൻ്റെ അരികിലേക്കാണ് യേശു ചെന്നിട്ട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞ് അയാളെ സുഖപ്പെടുത്തുന്ന കാര്യം നമ്മളിവിടെ കാണുന്നത്. ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു കാര്യം വ്യക്തമായിട്ടുണ്ടല്ലോ.
നമ്മുടെ കർത്താവ് നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് കേട്ടോ. ഏത് കാലഘട്ടങ്ങളുടെ പഴക്കം ചെന്നതായ പരിഹാരമില്ലാത്ത പ്രശ്നത്തിനും ദൈവം നിഷ്പ്രയാസം വിടുതൽ ഒരുക്കി നൽകുന്നവനാണ്. ഒരിക്കൽ കുറച്ച് കുട്ടികൾ ഒരുമിച്ച് ഒരു കളി നടത്തുക ഒരു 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 പൊതുസ്ഥലത്ത്. ആ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ ഒരു വലിയൊരു ടവർ ഉണ്ടായിരുന്നു. ഈ ടവറിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, അതിങ്ങനെ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ ടവറിനകത്ത് തൊഴിലാളികൾക്ക് കയറാൻ വേണ്ടി അവരിങ്ങനെ പണിത് വെച്ചിരുന്ന ഒരു ലാഡറുണ്ട്, വലിയൊരു ഏണിയുണ്ടായിരുന്നു. ഈ ഏണിയെ കൂടെ കുട്ടികളൊക്കെ കുറച്ച് പേര് കയറുകയും ഇറങ്ങുകയെല്ലാം ചെയ്യുന്നു. അപ്പം ഈ കുട്ടികൾ കുറച്ച് കയറുക ഇറങ്ങും, കുറച്ച് കയറുക ഇറങ്ങും. ഇങ്ങനെ ഈ കളി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കുട്ടി ഇങ്ങനെ ഏണിയിൽ പിടിച്ച് പിടിച്ച് നേരെ മുകളിലോട്ടങ്ങ് കയറി. ഓരോ മുമ്പിലുള്ള ഓരോ അഴികളിൽ കാണുമ്പോഴും അവനിങ്ങനെ പിടിക്കും, അതേ പിടിക്കും, ഇങ്ങനെ ചവിട്ടി ചവിട്ടി മുകളിൽ കയറി. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞ് മനസ്സിലാക്കിയത് ഒരുപാട് ഉയരത്തിൽ താൻ എത്തിയിരിക്കുകയാണ്. താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങുകയാണ്. അവിടെ അവൻ നിലവിളിക്കാൻ തുടങ്ങി. എല്ലാവരും ആകപ്പാടെ ഞെട്ടുന്ന നിലയിൽ ഈ പൈതലിൻ്റെ സാഹചര്യം എത്തി നിൽക്കുകയാണ്. പെട്ടെന്ന് അവൻ്റെ വീട്ടിൽ വിവരം അറിയിച്ചു. വീട്ടുകാരും സമീപത്തുള്ള ആൾക്കാരും നാട്ടുകാരുടെ ഒരു വലിയ ഗ്രൂപ്പ് അവിടെ കൂടി. അതിൻ്റെ ഇടയിൽ ആ കുഞ്ഞിൻ്റെ പിതാവും വന്നു. ഒരു മിന്നായം പോലെ താഴെ നിൽക്കുന്ന തൻ്റെ അപ്പൻ്റെ മുഖം കൊച്ചു കണ്ടു. ഉറക്കെ നിലവിളിച്ചു, ഡാഡീ, എനിക്ക് തല കറങ്ങുന്നു, എനിക്ക് പേടിയാവുന്നു. എന്നാൽ ഈ താഴെ നിന്ന അപ്പൻ ഒട്ടും സങ്കോചമില്ലാതെ കൊച്ചിനോട് പറഞ്ഞു, എന്തിനാടാ പേടിക്കുന്നേ? നേരെ മുകളിലോട്ട് നോക്കിക്കേ മോൻ, മുകളിലോട്ട് നോക്കിക്കേ, താഴോട്ട് നോക്കുകയേ വേണ്ട, മുകളിലോട്ട് നോക്കിക്കോ. എന്നിട്ട് കൊച്ചു മുകളിലോട്ട് നോക്കി തന്നെ പിടിച്ചിങ്ങ് ഇറങ്ങിക്കേ, ഡാഡി താഴെ നിൽപ്പുണ്ട്, ഇറങ്ങി പോരും കേട്ടോ. അവിടെ നിന്ന സകല മനുഷ്യരോടും ആ പിതാവ് കുറച്ചു നേരത്തിന് നിശബ്ദരാകാൻ പറഞ്ഞു. അപ്പൻ്റെ വാക്ക് കേട്ട് കൊച്ചു മുകളിലോട്ട് നോക്കിയിട്ട് എങ്ങനെ മുകളിലോട്ട് ഇറങ്ങി അതുപോലെ തന്നെ ഓരോ അഴികളെ പിടിച്ച് പിടിച്ച് അവൻ താഴോട്ടിറങ്ങി. താഴേക്ക് നോക്കിയില്ല, മുകളിലേക്ക് നോക്കി. അവിടെ ചോര തെറിക്കുന്ന നിലയിൽ ഒരിക്കലും ഉണങ്ങാത്തൊരു കണ്ണീര് വിതയ്ക്കാൻ തക്കവണ്ണം ശക്തിയുള്ളൊരു പ്രശ്നത്തെ ആ പിതാവിൻ്റെ വാക്ക് ആ കുഞ്ഞിനെ ഒരു അത്യാഹിതത്തിൽ നിന്ന് വളരെ സിമ്പിളായി ഒരു കുഞ്ഞു ബുദ്ധി കൊണ്ട് താഴെ ഇറക്കി. താഴേക്ക് നോക്കുമ്പോഴല്ലേ പ്രശ്നം, മുകളിലേക്ക് നോക്കി തന്നെ എൻ്റെ കുഞ്ഞിങ്ങ് ഇറങ്ങിപ്പോര്. ഈ നിലപാടാണ് ആ പൈതലിനെ സുരക്ഷിതമായി താഴെ എത്തിച്ചത്. ചില അപ്പന്മാരങ്ങനെ തല പോകുന്ന ചില പ്രശ്നങ്ങളുടെ മുൻപിലും സിമ്പിളായിട്ട് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതിൽ അവർക്കൊരു സാമർഥ്യമുണ്ട്. ചില അമ്മമാർക്ക് ഈ കഴിവുണ്ട്. എന്നെ കേൾക്കുന്ന ചിലർക്ക് ദൈവം ഈ കൃപ തന്നിട്ടുണ്ട്. മറ്റുള്ളവർ നടുങ്ങി നിൽക്കുമ്പോഴും അങ്ങോട്ട് ഇറങ്ങി ചെന്ന് ആ കാര്യം പരിഹരിക്കാനുള്ള ഒരു തന്മയത്വവും ഒരു കഴിവും ഇന്ന് ദൈവം ആ കൃപ നിനക്ക് തരിക. അതൊരു കൃപ തന്നെയാ. ആ അത് നേടണം. ഒരു വിഷയത്തെ ലളിതമായിട്ട് പരിഹരിക്കാനുള്ളൊരു കഴിവ് അത് ജീവിതത്തിൽ നേടേണ്ടത് തന്നെയാ. ഇന്നെന്നെ കേൾക്കുന്ന നിനക്ക് നിന്റെ സ്ഥാപനത്തിൽ ഉയരുന്ന നൂറ് പ്രശ്നങ്ങളെ നിഷ്പ്രയാസം സോൾവ് ചെയ്യാനുള്ള ഒരു സ്കില്ല് എൻ്റെ കർത്താവ് കൈമാറാൻ പോവാ.
പലരും നോക്കിയിട്ടും ക്ലിയർ ചെയ്യാൻ വയ്യാത്ത ആ ചലഞ്ച് നീ ചെല്ലുന്നതോടെ അതിൻ്റെ സ്വഭാവം മാറും, അതിൻ്റെ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആകും. ദൈവ പൈതലെ, നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാ. ദൈവം നിന്നെ അവിടെ കൊണ്ടു നിർത്തുന്നത് ആർക്കും പരിഹരിക്കാൻ വയ്യാത്ത ആ വിഷയത്തെ വളരെ ലളിതമായി ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ന് ധൈര്യത്തോടുകൂടെ കർത്താവിന് സ്തോത്രം ചെയ്തു. ആ വിഷയത്തിന് പരിഹാരം വരാൻ പോകുകയാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു ചെയ്ത കാര്യം, അവിടെ ചെന്നിട്ട് ആ മനുഷ്യനെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കാൻ നിന്നില്ല. കൂടുതൽ അവിടെ സംസാരമോ പരിപാടിയോ ഒന്നും ഉണ്ടായില്ല. അവിടെ ഉപവാസ പ്രാർത്ഥന നടന്നില്ല, അവിടെ അന്യഭാഷ നടന്നില്ല, അവിടെ കയ്യടിയും ബഹളവും ഒന്നും ഉണ്ടായില്ല. അവിടെ ചെന്നിട്ട് തളർന്നു കിടക്കുന്ന മനുഷ്യനോടൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അയാൾ അയാളുടെ കാര്യം പറഞ്ഞു, എനിക്ക് കുളം കലങ്ങുമ്പോൾ എന്നെ ഇറക്കാൻ ആരുമില്ല, നിന്റെ കിടക്കെടുത്തേ, നീ എഴുന്നേറ്റേ, നിന്റെ കിടക്കെടുത്തേ, വേഗം വീടോട്ട് പോയി. ഒറ്റ വാക്കിൽ ആ വിഷയം തീരുക. ആമേൻ. കാര്യങ്ങളെ നിസ്സാരമായി കാണുക, നിസ്സാരമായി പരിഹരിക്കുക. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഈ ദൂത് കേൾക്കുന്ന സകലരോടും പറയുന്ന മെസ്സേജാണിത്. യേശു നമ്മുടെ റോൾ മോഡലാണ്. ഒരു പ്രശ്നത്തെ നിസ്സാരമായി കാണുക, നിസ്സാരമായി തന്നെ പരിഹരിക്കുക. മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്ന ഒരു മനുഷ്യനെ എഴുന്നേൽപ്പിച്ച ഒരു വലിയ സംഭവത്തെ പാസ്റ്റർ ഇത്രയും ലളിതമായിട്ടാണോ കാണുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ എന്നെ സ്ട്രൈക്ക് ചെയ്ത മുറക്കൾ ഇതാണ്. ആ വിഷയത്തെ വലിയൊരു കേസായിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്ത് അതിനെ അങ്ങ് ഊതിപ്പെരുപ്പിച്ച് വലുതായി കാണാതെ അതിനെ ഒരു സിമ്പിൾ കേസായി ആ എഴുന്നേറ്റ് പോക്കോ എന്ന് പറയുന്ന നിലയിൽ അതിനെ ലാഘവത്തോടെ കാണാനുള്ളൊരു മൈൻഡ് സെറ്റ് യേശുവിനുണ്ടായി. ഇന്ന് ഈ ഒരു മൈൻഡാണ് ദൈവം നിനക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നിന്റെ ആ പ്രോബ്ലത്തെ നീ നിസ്സാരമായി കാണുമ്പോൾ അത് നിന്റെ മുമ്പിൽ പരിഹരിക്കപ്പെടുന്നതും വളരെ നിസ്സാരമായിട്ടായിരിക്കും. ഒരു വലിയ വിഷയം, ആ വലിയ വിഷയത്തെ ലളിതമായി പരിഹരിക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പകത്ത് കയറിയാൽ തന്നെ മനസമാധാനം കൂടും. ആമേൻ. ഇല്ല എന്നുണ്ടെങ്കിൽ തല തിന്നും ആ വിഷയം. നിങ്ങളുടെ ചിന്താമണ്ഡലത്തെ നൂറ് വിഷയങ്ങൾ കയറിയിരുന്ന് തിന്നോണ്ടിരിക്കുന്നതിൻ്റെ കാര്യം പലതിനെയും വലുതായി കാണുന്നതാ. ചെറുതായിട്ടൊന്ന് കണ്ടേ, ഓ ഇതാണോ, നിസ്സാരമല്ലേ? ഈ ഒരു മൈൻഡ് ഏത് വിഷയത്തിലും ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോഴത്തെ നിന്റെ പ്രോബ്ലത്തിൻ്റെ മുമ്പിൽ നീ ഒരു സൊല്യൂഷൻ കാണാൻ ദൈവസന്നിധിയിൽ ഒന്നിരുന്നേ. ഒരു പേപ്പറും പേനയും കയ്യിലെടുത്തുകൊണ്ട് ആ ഒരു വിഷയം വളരെ സിമ്പിൾ ആണെന്നുള്ള നിലയിൽ അതിനൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിരുന്നേ, ആ വിഷയം നടക്കും. ഈ കാലിന് ഒരു വളവുണ്ടായിട്ട് വോക്കർ വോക്കറെ നടക്കുന്ന ഒരമ്മ, അതായത് വീണ് കാലൊടിഞ്ഞത്, ആ ഒടിഞ്ഞ കാല് പ്ലാസ്റ്റർ ഇട്ടത് കുറേ കാലം ട്രീറ്റ് ചെയ്തിട്ട് ആ കാല് നേരെയായില്ല. അപ്പം ആ പ്ലാസ്റ്ററൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, ആ കാലിന് നമുക്കറിയാലോ, ഒരു പ്ലാസ്റ്ററൊക്കെ കാലിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് അതെടുക്കുമ്പോൾ മറ്റേ കാലിനേക്കാൾ ഇപ്പുറത്തെ കാലിന് ഒരു ഒരു വലിപ്പക്കുറവായിരിക്കും. കാരണം അതിനകത്തെ ആ ഒരു മാംസളമായ ഭാഗങ്ങളൊക്കെ ഒന്ന് ലോലമായി പോകും. അപ്പം ഇത് നേരെ ആയിക്കോളൂ എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ ആ കാല് നീര് വെക്കാനും വളഞ്ഞിരിക്കാനും ഒക്കെ തുടങ്ങി. ഒരു ദിവസം ഈ അമ്മ പ്രാർത്ഥിക്കാൻ വിളിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, പാസ്റ്റർ ഒന്ന് വീഡിയോ കോളിൽ വരാമോ? വീഡിയോ കോളിലേക്ക് ചെന്നു. എന്നോട് പറഞ്ഞു, എൻ്റെ കാല് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഓ, ഇതാണോ കാര്യം?
ഉടനെ എന്നോട് ചോദിച്ചു, ഇത് അത്ര നിസ്സാരമാണോ പാസ്റ്റർക്ക്, ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? ഞാൻ പറഞ്ഞില്ല, തോന്നുന്നില്ല. അതെന്താ തോന്നാത്തെ? ഞാൻ കാലിപ്പം തന്നെ സൗഖ്യമാകാൻ പോവാണല്ലോ. അയ്യോ അമ്മച്ചി ഒന്ന് എഴുന്നേറ്റേ, അമ്മച്ചി ഒന്ന് നടന്നേ. വളരെ ലളിതമായിട്ട് ആ അമ്മയോട് പറഞ്ഞു. പുള്ളിക്കാരി എഴുന്നേറ്റ് അങ്ങ് നടന്നു. ആ കാല് രണ്ട് ദിവസം കൊണ്ട് നേരെയായി. രണ്ട് ദിവസം കൊണ്ടാണ് നേരെയായത്. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് ആ കാല് നേരെയായി. ആ കാല് ഊന്നി നടക്കത്തക്ക നിലയിൽ ആ വോക്കറിൽ നിന്നും കൈവിട്ട് നടക്കാനുള്ള ഒരു മാനസിക അവസ്ഥ ഞാൻ പറഞ്ഞ ആ ഒറ്റ വാക്കിൽ അമ്മയ്ക്ക് കിട്ടി. ഈ കൊട്ടാരക്കരയ്ക്കടുത്ത് എൻ്റെ ശുശ്രൂഷയെ വളരെ സ്നേഹത്തോടെ കൈത്താങ്ങുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരനുണ്ട്. പുള്ളിയുടെ കൂടെ ഞാൻ ഒരിക്കലും ഒരു അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ്. ആ സ്ത്രീ മരിച്ചുപോയി. പക്ഷെ ഇവര് ബെഡിൽ പാരലൈസ്ഡായിട്ട് കിടക്കുക. അവിടെയാണ് മലമൂത്ര വിസർജനവും പരിപാടി എല്ലാം നടത്തുന്നത്. അവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ചെന്നപ്പം ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, എഴുന്നേക്കുന്നോ അതോ ഇങ്ങനെ കിടന്ന് മരിക്കാനാണോ പ്ലാൻ എന്ന് ചോദിച്ചു. എനിക്ക് എഴുന്നേക്കണമെന്ന് പറഞ്ഞു. ആ എന്നാ എഴുന്നേറ്റോളാൻ പറഞ്ഞു. ഇങ്ങനെ എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. കൈ ചുമ്മാ നീട്ടിക്കൊടുത്തു. ആ സ്ത്രീ എഴുന്നേറ്റ് ഇങ്ങ് പോന്നു. ഞാൻ പറഞ്ഞത് ഈ രണ്ട് അത്ഭുതങ്ങളിലും ഈ രണ്ട് ദൈവപ്രവൃത്തികൾ നടന്നതിനകത്തും പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ സമയം ദൈവകൃപയോടുകൂടെ ഞാൻ അവരോട് പറഞ്ഞ ആ വാക്ക് അവർക്ക് ബലമായിരുന്നു. അവരതിൽ പിടിച്ചിങ്ങ് എഴുന്നേറ്റു. ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അമ്മ മരണപ്പെട്ടു പോയി. അവർക്ക് ഹൃദയാഘാതവും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് മരിക്കുന്നത്. പക്ഷെ അവരാ കിടന്ന കിടപ്പിൽ നരകിച്ചല്ല മരിച്ചത്. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു വിഷയത്തെ വലുതായി കണ്ടാൽ അത് വലുതായിരിക്കും. യേശു ഇവിടെ കാണിക്കുന്ന മാതൃക ലളിതമായിട്ട് കാണുക, നിസ്സാരമായിട്ട് അതിനെ ക്ലിയർ ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് അതൊരു ചെറിയ പ്രോബ്ലം ആണെന്ന് പറ. ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ള നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം അത് വെറും നിസ്സാരമാണെന്ന് പറ. അടിച്ച് പിരിഞ്ഞ് രണ്ടും കൂടെ തല തല്ലി തീർക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ഒരു വിധത്തിലും രണ്ടും നേരെയാകുകയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു ബന്ധു നിമിത്തം നമ്മുടെ ഓഫീസിൽ അവരെത്തി. ഓഫീസിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഹസ്ബൻഡാണ് വരുന്നത്. അവളൊരിക്കലും ഇങ്ങനത്തെ കാര്യത്തിനൊന്നും വരത്തില്ല പാസ്റ്ററെ, ഭയങ്കര വഴക്കാളിയാ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ കുറേ കുറ്റമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പിണങ്ങിയിരിക്കുന്ന മൈൻഡ് ഇവിടെ വെച്ച് കളഞ്ഞിട്ട് ആ വേസ്റ്റ് ബോക്സ് ബാസ്ക്കറ്റ് അത് ഇട്ടിട്ട് പൊക്കോ. ഭയങ്കര സ്നേഹമുള്ള ഒരാളായിട്ട് ഒരു കുഴപ്പമില്ലാത്ത നിലയിൽ നിങ്ങൾ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഏതാണ്ടൊക്കെ ഒന്ന് മനസ്സിലായി. കൂടുതൽ ഇയാളോട് സംസാരിക്കുന്നതിനകത്ത് കാര്യമില്ലെന്ന് ഹോളി സ്പിരിറ്റ് എന്നെ ലീഡ് ചെയ്തു. ആ ശരി, എന്നാൽ പിന്നെ ആ കാര്യം കേട്ടിട്ട് അങ്ങ് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നപ്പോൾ രണ്ടാമത് ഇവരോട് സംസാരിക്കുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ മൂർധന്യത എന്ന് പറയുന്നത് വളരെ ചെറുതായി. അതായത് ഇങ്ങനെയൊക്കെയാകോട്ടോ, പിന്നെ ഞാനായോണ്ടാ കൂടെ ജീവിക്കുന്നത് എന്നുള്ള നിലയിലേക്ക് എത്തി. നേരത്തെ നിന്നോടുകൂടെ ആർക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള നിലയിൽ ഇടിക്കാൻ നിൽക്കുന്നവര് ആ സ്ത്രീയും ആ പുരുഷനും പരസ്പരം അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്നൊരു ലൈനിലേക്ക് ആ കാര്യം എത്തി. ആ വ്യക്തിയോട് പറഞ്ഞ കാര്യം ഇത്രമേ ഉള്ളൂ, നിന്റെ കുടുംബജീവിതം നിന്റെ കൈകളിലായിരിക്കുന്നത്. അത് നഷ്ടപ്പെട്ടാലും അത് നഷ്ടപ്പെട്ടില്ലേലും അത് നിന്നെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് വേണമെന്നാണ് നിന്റെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുക. ഇതൊരു പ്രോബ്ലം അല്ലാത്ത നിലയിൽ, നിന്റെ ഭാര്യ നിനക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ള നിലയിൽ അവരെ സ്നേഹിക്കുക, അവരെ മനസ്സിലാക്കുക, അവരെ അങ്ങനെ നിങ്ങൾ നോക്കിക്കാണുക. തയ്യാറായി. വലിയ മാറ്റമാണ് ഉണ്ടായത്. ഇന്ന് സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ഏതൊരു കാര്യത്തെയും വളരെ ലളിതമായി കാണുന്ന ഒരു മനസ്സ്, അതാണ് കർത്താവ് നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഒരു വിഷയത്തെ കാണുമ്പോൾ വലിയ വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ എന്തോ ഭയങ്കര കാര്യം നടക്കും, അതല്ല വിശ്വാസം. എൻ്റെ മുമ്പിൽ ഈ പ്രോബ്ലം ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ക്ലിയർ ആകും എന്നുള്ള ദൈവത്തിലെ ഉറപ്പാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതാണ് ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ മുൻപിലെ ഏത് വിഷയത്തിനും അത് പരിഹാരം തരും. അത് നിങ്ങൾ തോൽക്കുന്ന പരീക്ഷയിൽ നിങ്ങളെ വലിയ ജയാളിയാക്കും. അത് നിങ്ങളുടെ വളഞ്ഞിരിക്കുന്ന അവയവത്തെ നിവർത്തും. ഞാനൊരു അനുഭവം പറഞ്ഞല്ലോ, തളർന്നു കിടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അത് എഴുന്നേൽപ്പിക്കും. പിരിയാൻ നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളെ അത് ഒന്നിപ്പിക്കും. തോക്കാൻ നിൽക്കുന്ന പരീക്ഷകളിൽ അത് നിങ്ങളെ റാങ്ക് ഹോൾഡറാക്കി മാറ്റും. സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമാണെങ്കിൽ ആ ദാരിദ്ര്യം മാറി ധാരാളിത്തം കയറി വരും. ഞാൻ അങ്ങനെ തന്നെ പറയും, ദാരിദ്ര്യം മാറിയിട്ട് ധാരാളിത്തം കയറി വരും. പണത്തിൻ്റെ ധാരാളിത്തം, അങ്ങനെ ഒന്ന് പറഞ്ഞേ, ദാരിദ്ര്യം മാറിയിട്ട് ധനത്തിൻ്റെ ധാരാളിത്തം കയറി വരും. ആ നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ നിന്നും ഭയങ്കരമായി അനുഗ്രഹിക്കാൻ ഞാൻ ഈ പറഞ്ഞ കർത്താവ് കാണിച്ചിരുന്ന ഈ മെത്തേഡിന് സാധിക്കും. ഹല്ലേലൂയ. ഒരു വലിയ സൈന്യം ഒരു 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 ആളെ തോപ്പിക്കാൻ വേണ്ടി നിരന്നു നിന്നിട്ടും അവരുടെ കയ്യിൽ ആയുധങ്ങളോ സംഗതികളോ എല്ലാം ഉണ്ടായിരുന്നിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. ഒരു മാങ്ങ എറിഞ്ഞിടുന്ന ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ മതി, അവനങ്ങ് തീർന്നോളും എന്ന നിലയിൽ ബൈബിളിലെ ദാവീദ് എന്ന് പറയുന്ന ചരിത്ര വ്യക്തി ആ സ്ഥാനത്തേക്ക് ചെന്നിട്ട് ആ അവനെ എറിഞ്ഞ് ശരിയാക്കി കളഞ്ഞു. അയാൾ തന്നെ വലിച്ച വാളുകൊണ്ട് അവൻ്റെ കഴുത്തും വെട്ടി ദൂരെ കളഞ്ഞ് ആ സംഭവത്തിൽ ദാവീദ് എന്ന് പറയുന്ന ആൾ രാജസ്ഥാനത്തേക്ക് കയറുന്നതിൻ്റെ തുടക്ക പരിപാടിയായിട്ട് അതങ്ങ് മാറുകയായിരുന്നു. യേശു ഈ മനുഷ്യനടുക്ക വന്ന് നിൽക്കുമ്പോൾ അയാൾ നൂറ് ന്യായീകരണം പറയുന്നുണ്ട്. ആരേലും എന്നെ ഇറക്കാൻ വേണം, കുളം കലങ്ങണം, ദൂതൻ ഇറങ്ങണം, വെള്ളത്തിലോട്ട് ഇറങ്ങണം, എനിക്ക് മുമ്പേ ഇറങ്ങുന്നവനെ തട്ടി മാറ്റിയിട്ട് എനിക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞു, ഇനിയൊന്നും ആവശ്യമില്ല, നീ എഴുന്നേറ്റു, നിന്റെ കിടക്കെടുത്ത് നീ നടന്നു.
ഇന്ന് ഏത് കിടത്തിക്കളഞ്ഞ പ്രശ്നത്തിലും ഏത് അകപ്പെട്ടു പോയ വിഷയത്തിനും പരിഹാരം ഇത്ര സിമ്പിളാണ്. നിങ്ങളുടെ മുമ്പിൽ എന്നിലൂടെ ഇപ്പോൾ സംസാരിക്കുന്നത് യേശുവാണ്. യേശു നിങ്ങളോട് പറയുന്നു, നിനക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല, നീ ധൈര്യത്തോടെ എഴുന്നേറ്റോ, നിന്റെ ലൈഫ് സെറ്റാണ്, നിനക്കൊരു പ്രോബ്ലവും ഇല്ല, നീ വളരെ ജയാളിയായി മാറും. നഷ്ടപ്പെട്ടതൊക്കെ ഇപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറി വരുന്ന വാതിൽ കീറുന്ന ശബ്ദത്തോടുകൂടെ തന്നെ തുറക്കപ്പെടും. ദൈവം നിനക്ക് വേണ്ടി ഇന്ന് കാര്യങ്ങൾ ക്രമീകരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതലൊന്നും ഇതിനകത്ത് കേൾക്കേണ്ട കാര്യമില്ല. ഇത് നമ്മളോട് ചെയ്യാനാ പറയുന്നത്. ചെയ്യാൻ പറയുന്ന കാര്യത്തിന് എന്തിനാ കേട്ടോണ്ടിരിക്കുന്നത്? നമുക്ക് തുടങ്ങാം. റെഡി? പ്രാർത്ഥിക്കാം. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദൂത് ഞങ്ങളോട് ചെയ്യാൻ പറയുന്നത് അങ്ങ് അനുസരിക്കുകയാണ്. ഞങ്ങളുടെ മുൻപിലെ ഭയങ്കര ദൈവപ്രവൃത്തികൾക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ ഇപ്പോൾ ഒരുക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഇതെൻ്റെ സമയമാണ്, ഇതെൻ്റെ സമയമാണ്. യേശു ക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എത്രയും സ്നേഹം നിറഞ്ഞവരെ, രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുന്നൊന്ന് ഓർമ്മ വെക്കണേ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട്. അത്ഭുത വിടുതൽ ശുശ്രൂഷകളും ദൈവപ്രവൃത്തികളും അവിടെ വന്നാൽ നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റും. അപ്പോൾ ട്രെയിന് വന്നിറങ്ങിയാലും ബസ്സിന് വന്നിറങ്ങിയാലും വളരെ പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണത്. വരുന്ന സകലരെയും കണ്ടും കേട്ടും പ്രാർത്ഥിച്ചേ ഞാൻ ഇവിടുന്ന് പോകാറുള്ളൂ. ഞായറാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ തുടങ്ങും, പതിനൊന്നരയ്ക്ക് ശുശ്രൂഷ തീരും. അതിനുശേഷം വരുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാനുള്ള സമയമാണ് വേർതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇച്ചിരി ദൂരെ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട, വാ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ദൈവകൃപ അനുഭവിപ്പാനും കർത്താവ് സഹായിക്കും. രണ്ടാമത്തെ കാര്യം, എല്ലാ വ്യാഴാഴ്ചയും കൂത്താട്ടുകുളത്തും മല്ലപ്പള്ളിയിലും നമ്മുടെ ഏരിയ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട് ചർച്ചിൻ്റെ. മിക്കവാറും അവിടെ ഞാൻ എത്താറുണ്ട്. ദൈവപ്രവൃത്തികളെ അവിടെ കാണാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. മല്ലപ്പള്ളിയിൽ നക്ഷത്ര സിൽക്സ് എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിൻ്റെ തോട് ചേർന്നിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുൻപിലുള്ള ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഏറ്റവും മീതെയുള്ള ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് നിലയിലാണ് ആ ഏരിയ മീറ്റിംഗ് നടക്കുന്നത്. മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ, മല്ലപ്പള്ളിയിൽ നിന്ന് പുല്ലുകുത്തിക്കൊക്കെ പോകുന്ന വഴിക്കുള്ള ആ ബിൽഡിങ്ങിൻ്റെ കാര്യമായി പറയുന്നത്. രണ്ടാമത്തെ കാര്യം, കൂത്താട്ടുകുളത്തെ മീറ്റിംഗ് നടക്കുന്നത് ബറോഡ ബാങ്കിൻ്റെ ബിൽഡിങ്ങിനോട് ചേർന്നിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പം ഈ രണ്ട് സ്ഥലത്തും നിങ്ങൾക്ക് എത്തിയാൽ ദൈവകൃപ അനുഭവിപ്പാൻ കർത്താവ് നൽകുന്ന സുവർണ അവസരങ്ങളെ പ്രാപിക്കാം. കൂത്താട്ടുകുളത്തെ മീറ്റിംഗ് എല്ലാ വ്യാഴാഴ്ചയും ഉച്ച കഴിഞ്ഞ് മൂന്നര മുതൽ അഞ്ച് മണി വരെയാണ് നടക്കുന്നത്. മല്ലപ്പള്ളിയിലെ മീറ്റിംഗ് എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുമാണ് നടക്കുന്നത്. നിങ്ങളതുകൊണ്ട് തീർച്ചയായിട്ടും വരണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കഴിഞ്ഞ നവംബർ മാസം ഇരുപതാം തീയതി എറണാകുളത്ത് നമ്മുടെ ഒരു മീറ്റിംഗ് നടന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊരു ചരിത്ര സംഭവമായിരുന്നു. വന്നവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്റ്റേജിൽ കയറിയ ആ ടൈമിൽ ഒരു സ്വർഗീയ മണ്ഡലം തുറക്കപ്പെട്ടു. ദൈവപ്രവൃത്തികൾ നമ്മളൊരു വാക്കുപോലും പറയാതെ അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നതും ഭൂതബാധിതരും ബന്ധിക്കപ്പെട്ടവരുമൊക്കെയായ മനുഷ്യരിൽ നിന്ന് പിശാചുക്കൾ വിട്ടുപോവുകയും രോഗശാന്തികൾ നടക്കുകയും, അതൊന്നും ആരും കൈവച്ചിട്ടോ കൽപ്പിച്ചിട്ടോ അല്ല, അക്ഷരാർത്ഥത്തിൽ നേരിട്ട് ലൈവായിട്ട് അവിടെ ഓൺ the സ്പോട്ടിൽ ആ മീറ്റിംഗ് തുടങ്ങിയ ആ മൊമെൻറ്റിൽ അവിടെ മുതൽ അങ്ങോട്ട് ആരംഭിക്കുകയായിരുന്നു. മറക്കാൻ കഴിയാത്തൊരു ആത്മസന്തോഷമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. അന്ന് ആ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഒത്തിരി പേര് പറഞ്ഞു, പാസ്റ്റർ ഇനി എന്നാ വരിക? കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഈ ഡിസംബർ മാസം പതിനേഴാം തീയതി, ഡിസംബർ മാസം പതിനേഴാം തീയതി നമ്മൾ പിന്നെയും അവിടെ ഒത്തുചേരുകയാണ്. അതൊരു ചൊവ്വാഴ്ച ദിവസമാണ്. രാവിലെ പത്ത് മണിക്കാണ് നമ്മളെ മീറ്റിംഗ് ടൈം അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഒമ്പതര ആകുമ്പോൾ അവിടെ വർഷിപ്പൊക്കെ ആരംഭിക്കും. നിങ്ങൾ വരണം. Ernakulam Y M C A ഹാളിലാണ് ഈ മീറ്റിംഗ് നടക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ശുശ്രൂഷ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യണം. ഓക്കെ, ധാരാളമായിട്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.